വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഡോക്ടർ ഖമറുന്നിസ അൻവറിന്റെ നേതൃത്വത്തിൽ സ്നേഹവീട്ടിലെ അന്തേവാസികളോടൊപ്പം വ്യത്യസ്തമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ച് കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ തിരൂർ വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റി. ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ടി വി നൂറുൽ അമീന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൽ മജീദ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. തിരൂർ സബ് ഇൻസ്പെക്ടർ ഇ വി മധു ഓണക്കോടികൾ വിതരണം ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K V Manoj Kumar, V Ranjith, V K Shefeeq, revenue ജില്ലാ പ്രസിഡന്റ് എം പി മുഹമ്മദ്, സംസ്ഥാന കമ്മിറ്റി അംഗം പി അബ്ദുൽ ഷുക്കൂർ, വിദ്യാഭ്യാസ ജില്ലാ secretary M L Deepa, treasurer K P Naseeb, സ്നേഹവീട് director board അംഗം ആയിഷ ടീച്ചർ, സ്നേഹവീട് സെക്രട്ടറി മൊഹസിൻ എന്നിവർ സംസാരിച്ചു. നേതാക്കളായ പി സഞ്ജയ്, അബ്ദുൽ ഹക്കീം, കെ പ്രമോദ്, മിസ്രിയ, ബിജു സൈമൺ, ജലീൽ റഫീഖ്, ദീപ ജലീൽ എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ ഡോക്ടർ അൻവർ, ഡോക്ടർ ഖമറുന്നിസ അൻവർ എന്നിവരെ കെപിഎസ്ടിഎ സംസ്ഥാന പ്രസിഡന്റ് പൊന്നാടയണിയിച്ചു. തുടർന്ന് അധ്യാപകരും സ്നേഹവീട് അന്തേവാസികളും പങ്കെടുത്ത കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
വസിക്കും കാലം ആപത്തങ്ങാർക്കും മുട്ടില്ല താരം. മാവേലി നാടും വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദ
Vettam News, Tirur.